കേരളത്തിലെ മെഡിക്കൽ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ പഠിക്കാനായിട്ട് പ്രത്യേകം എൻട്രൻസ് ഉണ്ടോ? പലർക്കും ഇപ്പോഴുള്ളൊരു ഡൗട്ടാണ്. കേരളത്തിൽ മെഡിക്കൽ എൻട്രൻസ് ഇപ്പം നടത്തുന്നില്ല, പേരിൽ മാത്രമാണ് ഈ കീം എന്ന് പറയുന്നത് മെഡിക്കലുള്ളൂ. കൗൺസിലിംഗ് പ്രോസസ്സാണ് കീമിൻ്റെ ആ ഒരു പോർട്ടലിലൂടെ നടക്കുന്നത്. അപ്പം ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷ തന്നെയാണ്. നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റാണ്. അത് വിളിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അപേക്ഷ കൊടുക്കണം, ആ പരീക്ഷ എഴുതണം, അതിനുശേഷം റിസൾട്ട് വന്ന് നമുക്കിവിടെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ കീമിൻ്റെ പോർട്ടൽ ഓപ്പൺ ആവുന്ന മുറയ്ക്ക് കേരളത്തിൽ അപേക്ഷിക്കാം. ഇനി അന്നേരം അപേക്ഷിക്കാൻ വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റിസൾട്ട് വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് അപേക്ഷിച്ച് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പം എൻട്രൻസ് ഏതാണെന്ന് വെച്ചാൽ നീറ്റാണ്. പക്ഷേ കൗൺസിലിങ്ങിന് പ്രത്യേകമായിട്ട് ഇവിടെയുള്ള മുപ്പത്തഞ്ച് കോളേജുകൾ എം ബി ബി എസ്, ഇരുപത്തഞ്ച് കോളേജ് ബി ഡി എസിലേക്കും പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൗൺസിലിങ്ങിൽ പങ്കെടുക്കണം, അതിന് പ്രത്യേകമായിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നീറ്റ് പരീക്ഷയാണ് എൻട്രൻസ്. കൗൺസിലിംഗ് കേരളത്തിൽ കീമിൻ്റെ സെയിം പോർട്ടൽ, എഞ്ചിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ ആ ഫാർമസിയുടെയൊക്കെയുള്ള സെയിം പോർട്ടലിൽ തന്നെയാണ് ഇത്. അപ്പോൾ ഒറ്റ ആപ്ലിക്കേഷനേ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ എഞ്ചിനീയറിംഗ് കൂടി നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാർമസിയും കൂടി എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ അപേക്ഷയും കൊടുത്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.